കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
ആശാവർക്കേഴ്സ് യൂണിയൻ സി ഐ ടി യു മട്ടന്നൂർ area സമ്മേളനം മട്ടന്നൂർ ചെത്തുതൊഴിലാളി യൂണിയൻ ഓഫീസ് പരിസരത്ത് നടന്നു. സി ഐ ടി യു കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ വി ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
സേവന വേതന വ്യവസ്ഥ ഉണ്ടാവണം. ജീവിക്കാനുള്ള മിനിമം വരുമാനം തരണം, അല്ലേ? പിരിഞ്ഞു പോകാനൊരു ദിവസം നിശ്ചയിക്കണം. പിരിഞ്ഞു പോകുമ്പോ മാന്യമായിട്ടുള്ള ആനുകൂല്യം ലഭ്യമാക്കണം. ഈ ആവശ്യമാണ് നമ്മൾ ഉന്നയിച്ചത്. ഇതേ ആവശ്യം തന്നെയാണ് എസ് യു സി ഉന്നയിച്ചത്. പക്ഷെ നമ്മൾ ഉന്നയിച്ച ആവശ്യം കേന്ദ്ര സർക്കാരിനോടാണ്. എന്തുകൊണ്ട്? നമ്മൾ ആരുടെ ജീവനക്കാരാ? ആശാപ്രവർത്തകർ ഏത് സർക്കാരിന്റെ കീഴിലുള്ള ജീവനക്കാരാണ്? ആ കാര്യത്തിൽ ആർക്കും സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ തീർത്തിട്ട് പോയിക്കോളൂ. നമ്മളുടെ പദ്ധതി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ്. നമുക്ക് തരുന്നത് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇൻസെന്റീവാണ്. ആ ഇൻസെന്റീവിന്റെ നാൽപ്പത് ശതമാനം സംസ്ഥാനവും അറുപത് ശതമാനം കേന്ദ്ര ഗവൺമെന്റാണ് നൽകേണ്ടത് നിയമമനുസരിച്ച്. അങ്ങനെയല്ലേ? തെറ്റിയിട്ടില്ലല്ലോ.
ഏരിയ പ്രസിഡന്റ് കെ വി പ്രീത അധ്യക്ഷത വഹിച്ചു. വി കെ ശ്രീജ രക്തസാക്ഷി പ്രമേയവും നിഷാകുമാരി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ബിന്ദു സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ vice president P V Beenakrishnan, K K Kunhikannan, M Rajan, T C Shobha, M Nivitha, P Reetha എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.